ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ കുഞ്ഞിക്കിളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വൈകുന്നേരം ഇങ്ങനെ വീട്ടിലിരുന്നപ്പം ഞങ്ങൾ നേരെ ചോറ്റാനിക്കര അമ്പലത്തിലൊന്ന് തൊഴാൻ വേണ്ടി പോയി. ഞാനിതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എൻ്റെ മോക്ക് ആനയെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ നേരത്തെ തൊഴുതിട്ട് ഇറങ്ങാൻ വേണ്ടി എന്ന് ഈ ആനയെ കണ്ടിട്ടാണ് കുഞ്ഞി കാരണം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പത്ത് മണി, രാത്രി പത്ത് മണിയായപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവിടെ ചെന്ന് തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എഴുന്നള്ളിപ്പ് നടക്കുകയാണ്. കുഞ്ഞി കുറേ നേരം ആനയുടെ പുറകേ നടന്നു. ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാമേ. ഈ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പുള്ളിയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ആനയൊന്ന് തൊടണം, പുള്ളിക്ക് ആനയുടെ അടുത്തൊന്ന് ചെല്ലണം. ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞിയുടെ നേരത്തെ ഇട്ടുള്ള ആഗ്രഹങ്ങൾ. അത് ഞങ്ങളുടെ അമ്മയുടെ അനുഗ്രഹത്താൽ, ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹത്താൽ അത് നടന്നു. ഇന്ന് ഞങ്ങൾ കുഞ്ഞിയെയും കൊണ്ട് അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ആന ആന. അപ്പോൾ ഈ ആനയെ നോക്കുന്ന ചേട്ടന്മാർ അവർ കോട്ടയത്തുള്ളതാണ്, അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോഴത്തേക്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ ആ ഒരു തൊടിയിക്കാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ നേരം ഞാനും കുഞ്ഞിയും കൂടെ ആനയുടെ അടുത്ത് പോയി കുറേ നേരം നിന്നു. അവളെ കൊണ്ട് ഞാൻ തൊടിയിക്കാൻ നോക്കിയിട്ട് അവൾ തൊട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്കും പേടിയായിരുന്നു കേട്ടോ. നമ്മളീ പറയുന്നല്ലോ ആനയല്ലേ. പിന്നെ ഞങ്ങൾ കുറേ നേരം നോക്കിയിരുന്നു. ഇനിയാണ് നമ്മൾ ശരിക്കുമുള്ള വീഡിയോയിലേക്ക് പോകുന്നത്. എൻ്റെ കുഞ്ഞിയുടെ ആഗ്രഹം ഇപ്പം തന്നെ സാധിക്കുന്നതായിരിക്കും. ആനയുടെ മേളിലിരിക്കുന്ന നമ്മുടെ സുഹൃത്തായിരുന്നു. അദ്ദേഹം കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി ആനയെ തൊടിയിച്ചു. ആനയുടെ അടുത്ത് കുറേ നേരം നിർത്തി. കുഞ്ഞിയുടെ ആ പേടി ആള് മാറ്റി. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്ക് വേറൊരാഗ്രഹവും കൂടെ. അപ്പം പിന്നെ ഒട്ടും മടിച്ചില്ല, ഞങ്ങളൊരു പടല പഴം വാങ്ങി ഞാനും വീണാമ്മയും കുഞ്ഞിയും കൂടെ ആനയ്ക്ക് കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ പഴമൊക്കെ വാങ്ങി ശരിക്കും പറഞ്ഞാൽ വീണയുടെ ആ മുഖത്തെ ജാട മാത്രമേ ഉള്ളൂ കേട്ടോ. അവൾ ആനയെ കണ്ടിട്ട് അവൾ ഓടി മാറി മാറി നിൽക്കുമായിരുന്നു. ഞാനവളെ പിടിച്ചുകൊണ്ട് വരിക. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു എൻ്റെ കുഞ്ഞിയുടെ ഒരാഗ്രഹം ചോറ്റാനിക്കര അമ്മയുടെ നടയ്ക്കൽ വെച്ച് ഞങ്ങൾ സാധിച്ചു. അങ്ങനെ ഞാനും കുഞ്ഞിയും കൂടെ ആനയ്ക്ക് അങ്ങനെ വായിൽ വെച്ച് ഞങ്ങൾ പഴം കൊടുത്ത്. ഹായ്, എന്താ മോനെ അത്? ആന പറഞ്ഞേ, ആന പറ. ആണ്ടോ, ഞങ്ങളുടെ കുഞ്ഞി ആനയെ തൊട്ടു. ആന പറഞ്ഞേ, ആന. ആനയെ തൊട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരൂടെ നിന്ന് ആനയെ കൊണ്ട് ഫോട്ടോ എടുത്തു. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി.